Bigboss Malayalam season 7-ന്റെ episode അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഇന്നലെ ആര്യനും ജിസേലിനും തമ്മിൽ ലവ് ട്രാക്ക് കളിക്കുകയാണ് എന്ന അഭിപ്രായം പറഞ്ഞ ഒനീലിനെയും Abhilash ഇനെയും Binny യെയും Lalettan കയ്യോടെ പിടിച്ചിരിക്കുകയാണ്. Lalettan ഒനീലിനോടും Binny യോടും അഭിയോടും ചോദിക്കുകയാണ്, നിങ്ങൾ മൂന്ന് പേരും കൂടി പല തവണയായി പല സ്ഥലങ്ങളിലിരുന്ന് ഒരേ കാര്യം ഭയങ്കര ഡിസ്കഷനിലാണല്ലോ, അതെന്താണെന്ന് ആൾക്കാരും കൂടി അറിയട്ടെ എന്ന് പറയുന്നു. മൂന്നാളും ഇല്ല Lalettan, അങ്ങനെയൊന്നും ഇല്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഞങ്ങൾ അങ്ങനെ കുതന്ത്രമോ പ്ലാനിങ്ങോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതൊക്കെ ഒനിയിൽ പറയുന്നുണ്ട്. എല്ലാവരും ഫ്രണ്ട്സാണ്, എല്ലാവരോടും സംസാരിക്കുന്ന കൂട്ടത്തിൽ സംസാരിക്കുന്നു എന്നൊക്കെ Binny യും അവിടെ പറയുന്നുണ്ട്. അപ്പോൾ Lalettan പറയുകയാണ്, അപ്പോൾ എനിക്ക് ചിലപ്പോൾ അത് തോന്നിയതായിരിക്കാം അല്ലേ, നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ എന്ന് ഇവർ മൂന്ന് പേരും കൂടി മാറിയിരുന്ന് സംസാരിക്കുന്നത് എന്ന് Lalettan വീട്ടുകാരോട് ചോദിക്കുകയാണ്. അപ്പോൾ Gisel കൈപോക്കുന്നുണ്ട്, മറ്റാരും കൈപോക്കുന്നില്ല. പക്ഷേ അവിടെ പലരും ഈ ഒരു വിഷയത്തെക്കുറിച്ച് പരസ്പരം സംസാരിച്ചിട്ടുണ്ട്, അതായത് പരദൂഷണം പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ Lalettan പറയുന്ന സമയത്ത് കൈ പൊക്കുന്നില്ല. അങ്ങനെ Lalettan പറയുകയാണ്, ശരി, ഒരാൾക്ക് മാത്രമാണ് തോന്നിയിരിക്കുന്നത് അല്ലേ, അപ്പോൾ ഒരു കാര്യം ചെയ്യാം, എനിക്ക് തോന്നിയതാണോ എന്ന് നോക്കാൻ നിങ്ങൾക്ക് കൂടി ഞാനൊരു കാര്യം കാണിച്ചു തരാം, ചെറിയൊരു വീഡിയോ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ബിഗ് ബോസിനോട് വീഡിയോ പ്ലേ ചെയ്യാനായിട്ട് ആവശ്യപ്പെടുകയാണ്. അതായത് ും സാബുമാനും Abhilash ഉം കൂടി ഇരുന്നുകൊണ്ട് അവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നല്ലോ. അതായത് ഇവർ ഇവിടെ വല്ലാത്തൊരു ലവ് ട്രാക്ക് കളിക്കുകയാണ്. ഈ ഒരു സീസണിലെ ലവ് സ്ട്രാറ്റജി കപ്പിൾസ് ഇവരാണ് എന്നുള്ളത് തെളിയിക്കാനായിട്ട് ഇവരുടെ ഒരു ലവ് സ്ട്രാറ്റജിയാണ് ഇവർ ഈ കാണിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ Abhilash പറയുന്നുണ്ട്, ഇത് ഇന്നലെ Binny യും എന്നോട് ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആര്യനും ജിസേലും തമ്മിൽ ഈ ഒരു സീസണിലെ ലവ് ട്രാക്ക് ലവ് സ്ട്രാറ്റജി കളിക്കുകയാണ് എന്നത്. അത് മാത്രമല്ല, ഇപ്പോൾ Abhilash ഉം ഒനിയിലും സാബുമാനും കൂടി ഇരുന്ന് പറയുന്നുണ്ട്, ഇവരാ ഈ ഒരു സീസണിലെ ലവ് ട്രാക്ക് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. Aryan ജിസേലിൻ്റെ അടിമയെ പോലെ നിൽക്കുകയാണ്. ജിസേലിൻ്റെ വസ്ത്രം കഴുകി കൊടുക്കാനും പാത്രം കഴുകി കൊടുക്കാനും Gisel ചെയ്യേണ്ട കക്കൂസ് കഴുകുന്ന ജോലി വരെ ആര്യനാണ് ചെയ്യുന്നത്. Aryan ജിസേലിൻ്റെ ഷാഡോ ആയിട്ട് നിൽക്കുകയാണ്. പക്ഷെ Aryan ഒരു സ്ട്രോങ് കണ്ടസ്റ്റൻ്റാണ്. ജിസേലിനെ വിട്ടുപോയാൽ മാത്രമേ ആര്യൻ്റെ ആ ഒരു സ്ട്രോങ്നെസ് എത്രയാണ് എന്നത് ആര്യന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു പയ്യൻ്റെ നല്ലൊരു സ്ട്രോങ് കണ്ടസ്റ്റൻറ്റിൻ്റെ കരിയർ ജിസേലായിട്ട് നശിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ Aryan എത്രയും വേഗം ഇവിടെ നിന്ന് പോകട്ടെ, അല്ലെങ്കിൽ അവൻ്റെ കരിയർ കൂടി നശിക്കാൻ ഇടവരും എന്നതൊക്കെ ഇവരവിടെ ഇരുന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം കാണിച്ചതിന് ശേഷം Lalettan മൂവരോടുമായിട്ട് ചോദിക്കുകയാണ്, ഇനി എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് എന്നുള്ളത്. അപ്പോൾ ഒനിയിൽ പറയുന്നുണ്ട്, Lalettan ഇത് മറ്റൊന്നുമല്ല, ഇതിവിടെ എല്ലാവരും പറഞ്ഞ ഒരു കാര്യം തന്നെയാണ്, പുതുതായിട്ട് ഞാൻ കണ്ടുപിടിച്ചിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. Aryan പലപ്പോഴും ജിസേലിൻ്റെ ഷാഡോ ആയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. പക്ഷേ Aryan എനിക്കൊരു ബ്രദറിനെ പോലെയാണ്, ഒരു സ്ട്രോങ് കണ്ടസ്റ്റൻ്റാണ്. Aryan ടാസ്കുകളിലൊക്കെ നല്ല രീതിയിൽ ആക്റ്റീവായിട്ടുള്ളൊരു വ്യക്തിയാണ്. ആ ഒരു Aryan ജിസേലിൻ്റെ അടിമയെ പോലെ ഇവിടെ നിൽക്കുന്നു എന്നുള്ളത് എനിക്കുൾപ്പെടെ ഇവിടെ പലർക്കും തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജിസേലിൻ്റെ അടിമയായിട്ട് നിൽക്കേണ്ട ഒരു വ്യക്തിയല്ല Aryan എന്നതാണ് ഞാനിവിടെ ഉദ്ദേശിച്ചത് Lalettan. മാത്രമല്ല, BB hotel ടാസ്കിൽ ഗസ്റ്റായിട്ട് ശോഭ മാഡം വന്ന സമയത്ത് ശോഭ മാഡം Aryan ന് ശോഭ മാഡത്തിൻ്റെ സാരിത്തുമ്പ് പിടിക്കാനായി പറഞ്ഞിരുന്നല്ലോ, അതിലൂടെ Aryan ന് മനസ്സിലായിട്ടുണ്ടാകും എന്നതാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം. എന്നിട്ടും Aryan തൻ്റെ ആ ഒരു സ്ട്രാറ്റജി അല്ലെങ്കിൽ ആ ഒരു ഗെയിമോ മാറ്റുന്നില്ല എന്നുള്ളതാണ് ഒനിയിൽ പറയുന്നത്. സത്യത്തിൽ ഇവർ മൂന്നാളും അത് തന്നെയാണ് പറയുന്നത്. Abhilash ആയിക്കോട്ടെ, Binny ആയിക്കോട്ടെ, ഒനിയിലായിക്കോട്ടെ, മൂന്ന് പേരും അത് തന്നെയാണ് പറയുന്നത്. പക്ഷേ Aryan ന് ഒരുപക്ഷെ അന്നത്തെ ആ ഒരു സംഭവത്തിന് ശേഷം കുറച്ചൊക്കെ മനസ്സിലായിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. പക്ഷേ ജിസേലിന് എല്ലാം വ്യക്തമായി മനസ്സിലാവുന്നുണ്ട്. ജിസേലിന് എല്ലാ കാര്യങ്ങളും വ്യക്തമായി മനസ്സിലാവുന്നുണ്ട്. Aryan ന് ഇനിയിപ്പോൾ മനസ്സിലായിട്ടുണ്ടോ, മനസ്സിലായിട്ട് മനസ്സിലാകാത്തത് പോലെ Aryan അത് തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോവുകയാണോ എന്നത് നമുക്കറിയില്ല. എനിക്ക് തോന്നുന്നില്ല Gisel Aryan ന് വിട്ട് കളിക്കും എന്നത്. കാരണം ജിസേലിൻ്റെ അവിടുത്തെ കണ്ടന്റ് എന്ന് പറയുന്നത് ഈ കോഫി, ചപ്പാത്തി, റൊട്ടി, പിന്നെ Aryan Aryan, ഈ ഒരു കണ്ടന്റ് മാത്രമേ ഉള്ളൂ. അല്ലാതെ ജിസേലിനൊരു സ്പെസിഫിക് ആയിട്ടുള്ള യാതൊരുവിധ കണ്ടന്റും ഉള്ളതായി എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ Aryan ഇല്ല എന്നുണ്ടെങ്കിൽ ജിസേലിന് പിന്നെ അവിടെ യാതൊരുവിധ സ്പേസും കിട്ടില്ല. അതുകൊണ്ട് തന്നെ Aryan ന് വിടും എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ആര്യനായിക്കോട്ടെ പുറത്ത് നെഗറ്റീവാണ് എന്നത് ജിസേലിനും ആര്യനും ശോഭ വിശ്വനാഥ് വന്ന സമയത്ത് അവർ ഹിന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഇവരുടെ ആ ഒരു ഗെയിം പ്ലാൻ ഇവർ മാറ്റിയിട്ടില്ല. Aryan തന്നെ പറയുന്നുണ്ട് പുറത്ത് പോസിറ്റീവോ നെഗറ്റീവോ എനിക്കതൊന്നും മാറ്ററല്ല, എനിക്കെൻ്റെ ഫ്രണ്ട്ഷിപ്പാണ് വലുത് എന്നുള്ളത്. അപ്പോൾ ഇനിയെങ്കിലും Aryan ഒറ്റയ്ക്ക് നിന്ന് കളിക്കുക എന്നുള്ളതാണ് Bigboss ഇതിലൂടെ പറയുന്നത്. അതോടൊപ്പം തന്നെ മറ്റു പലരുടെയും സ്റ്റാൻഡ് കൂടി മനസ്സിലാക്കാനായിട്ട് Bigboss ഒരു അവസരം കൊടുക്കുകയാണ്. അതായത് Binny പറയുന്നുണ്ട് ഇവിടെ പലരും അങ്ങനെ പരസ്പരം സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ആര്യനും ജിസേലും തമ്മിലുള്ള ഈ ഒരു റിലേഷനെ പറ്റി പരസ്പരം സംസാരിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആക്കുന്ന രീതിയിലുള്ള ചിരിയോട് കൂടിയാണ് പറഞ്ഞത്. അതായത് പലരും ആ സമയത്ത് കാല് മാറി എന്നുള്ള ആ ഒരു വ്യാജേന എന്തായാലും അക്ബറൊക്കെ ആ സമയത്ത് കൈ പോക്കുന്നുണ്ട്. അപ്പോൾ പലരുടെയും യഥാർത്ഥത്തിലുള്ള സ്റ്റാൻഡ് കൂടി Bigboss ഇവിടെ കാണിച്ചിരിക്കുകയാണ്. മറ്റൊന്ന്, ആര്യനോട് Bigboss ഒറ്റയ്ക്ക് കളിക്ക്, ജിസേലിൻ്റെ ഷാഡോ ആയി നിന്നിട്ട് നിൻ്റെ ഗെയിം നെഗറ്റീവ് ആവുകയാണ്, എത്രയും വേഗം നീ വീട്ടിൽ പോകും എന്നുള്ളൊരു വലിയൊരു ഹിൻറ്റ്, അല്ലെങ്കിൽ ഇനി ഇതിൽ കൂടുതലായിട്ടുള്ള ഹിൻറ്റൊന്നും Aryan ന് കിട്ടാനില്ല. അത്തരത്തിലൊരു ഹിൻറ്റാണ് സത്യത്തിൽ ഇന്നലെ Bigboss കൊടുത്തിരിക്കുന്നത്. എന്തായാലും ആര്യൻ്റെ ഗെയിം മാറുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. Bigboss മലയാളം സീസൺ 7 കൂടുതൽ അപ്ഡേറ്റുമായി നമ്മൾ വീണ്ടും കൂടി ചേരുന്നതായിരിക്കും.